അസ്സലാമു അലൈക്കും, നമസ്കാരം. നമുക്കിന്നൊരു സോപ്പ് തയ്യാറാക്കാം. അതൊരു പപ്പായ വെച്ചിട്ട് തൈ ചെയ്യുന്നത് ഈ സോപ്പ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഞാൻ കൊപ്പക്കായ ഇങ്ങനെ പൊളിച്ചെടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത കൊപ്പക്കായ വേണം ഇതുണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു ചെറിയൊരു കഷ്ണം മതി. കൂടുതൽ സോപ്പിൽ ചേർത്തരുത്, അപ്പോൾ സോപ്പ് കുറച്ച് കിട്ടൂല. അപ്പോൾ ഒരാവശ്യത്തിന് മാത്രം. നമ്മൾ എത്ര സോപ്പ് പീസ് എടുക്കുന്നോ അതിനനുസരിച്ച് പപ്പായ ചേർത്താം. അപ്പോൾ ഞാൻ ഈ ഒരു കഷ്ണം എടുക്കുന്നുള്ളൂ, ഇതിൽ ഇതിൻ്റെ മുക്കാ ഭാഗം എടുക്കുന്നുള്ളൂ, മുഴുവനും എടുക്കണ്ട. അപ്പോൾ നമുക്കിതിൻ്റെ തൊലിയൊക്കെ ചെത്തി കൊടുക്കാം. ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ചതാണ്, വീട്ടിൽ പപ്പായ തയ്യാറായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് കടയിൽ നിന്ന് മേടിച്ചിട്ട് ഞാൻ അപ്പോൾ അതിൽ നിന്നൊരു കഷ്ണം ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ട് പഴുത്ത പപ്പായാണ്. അപ്പോൾ നമുക്കിത് ഒരു ചെറിയ കുറച്ചും കൂടി എടുക്കാം. നമുക്ക് ചെറുതാക്കി കഷ്ണിച്ച് കൊടുക്കാം. ഞാനത് ചെറുതാക്കി കഷ്ണിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലൊപ്പം തന്നെ നമുക്ക് കറ്റാർവാഴ ജെല്ല് ചേർത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പപ്പായ എടുക്കുന്നത് സൂക്ഷിച്ചെടുക്കണം, കൂടുതൽ എടുക്കരുത്. അപ്പോൾ നമ്മൾ ഇത്രയും മതിയാവും. ഞാൻ മൂന്ന് കഷ്ണം സോപ്പിനുള്ളത് മാത്രം എടുക്കുന്നത്. അപ്പോൾ ഞാനൊരു കറ്റാർവാഴ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ പകുതി ഭാഗം എടുത്തിട്ടുള്ളൂ. ഇത് അഞ്ച് പ്രാവശ്യം ഞാൻ കഴുകി ഇതിൻ്റെ കറയൊക്കെ കളഞ്ഞതാണ്. നേരിട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ചേർത്തരുത്, എന്ന് വെച്ചാൽ ഭയങ്കര ചൊറിച്ചിലായിരിക്കും ചില ശരീരത്തിന്. അപ്പോൾ അത് നന്നായിട്ട് കഴുകണം. ഇതിനൊരു കറയുണ്ട്, കംപ്ലീറ്റ് പോകണം. അപ്പോൾ നമുക്ക് ഞാനൊരു ജാറ് എടുത്തിട്ടുണ്ട്. ഈ ജാറ് ഒട്ടും വെള്ളം നനയാത്തൊരു ജാറാണ്. അപ്പോൾ നമുക്ക് കറ്റാർ വാഴ ഇട്ട് കൊടുക്കാം. നമ്മുടെ കൊപ്പക്കായും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനിത് വെള്ളം ചേർത്താതെ അടിച്ചെടുക്കാം. ഞാൻ വെള്ളം ചേർത്താതെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും അടിഞ്ഞാൽ മതി. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാം തുടച്ചതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ ചെറിയ തട്ടും തരിക്കണമെങ്കിൽ ഇത് ടീസ്പൂണോടെ തന്നെ കോരി കളഞ്ഞാൽ മതി. പിന്നെ ഞാൻ വിറ്റാമിൻ ഇയുടെ ഗുളികയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഇതിൽ നിന്ന് അഞ്ചെണ്ണം നമുക്ക് വിറ്റാമിൻ ഇ, ഇത് മുഖം വെളുക്കാനും മുഖത്തെ എല്ലാ കരിമങ്ങല്ലൊക്കെ പോകാനും നല്ലതാണ് ഈ ഗുളിക. അപ്പോൾ ഞാനത് സോപ്പിൽ ഒരു അഞ്ചെണ്ണം ചേർത്തുന്നുണ്ട്. മൂന്നെണ്ണമൊക്കെ ചേർത്തിയാൽ മതി, നമുക്ക് ഉപയോഗിക്കാനുള്ളതല്ല, നമ്മൾ വിൽക്കാനൊന്നുമല്ലല്ല. വിൽക്കാനുള്ളതായാലും ഞാൻ കൂടുതൽ ചേർത്താറുണ്ട്. ഇതിപ്പോൾ ഞാൻ അഞ്ചെണ്ണം ചേർത്തുന്നുണ്ട് മൂന്ന് കഷ്ണം സോപ്പിന്. ഇത് പേരക്കുട്ടിക്ക് കോളേജിൽ കൊണ്ടുപോകാൻ വേണ്ടി ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. കുറേ നാളായി അവൻ പറയുന്നു കോളേജിൽ കൊണ്ടുപോകാൻ പപ്പായ സോപ്പ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. മൂന്ന് കഷ്ണം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വിറ്റാമിൻ ഇയുടെ ഗുളി അങ്ങനെ പൊട്ടിച്ച് ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ അഞ്ചെണ്ണം ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അടിപൊളി കറ്റ പപ്പായ സോപ്പാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കാം. നമുക്ക് വീട്ടിൽ ബ്യൂട്ടി സോപ്പ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതിൽ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തൊന്നുമില്ല. അടിപൊളി ഒറിജിനലായിട്ടുള്ള നമുക്കൊരു നാടൻ പപ്പായ സോപ്പ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിത് ഒരു കിലോ സോപ്പ് പീസാണ്. ഇത് ഞാൻ കാൽ കിലോന് എടുക്കുന്നുള്ളൂ. മൂന്ന് ലക്ഷം സോപ്പിന് കണക്കാക്കിയിട്ട് അതിനുള്ള പപ്പായം കറ്റാർവാഴയും ഗുളികയും മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് ഒരു കഷ്ണം മതി, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ടാവും. ഇത് മൂന്ന് കഷ്ണം സോപ്പ് നമുക്കിതുകൊണ്ട് തയ്യാറാക്കാം. നമുക്കത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം.
ഇതുപോലെ ചെറുതാക്കുക. ഇത് നമുക്ക് ഡബിൾ ബോയിൽ എടുത്ത് ആക്കേണ്ടതാണത്. ഞാനൊക്കെ ഈ ഒരു പരുവത്തിൽ ചെറു എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസിലൊരു കപ്പ് വെള്ളം, ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്തായാലും വെളിച്ചെണ്ണ ഏത് സോപ്പ് ഉണ്ടാക്കിയാലും ചേർത്തണം. അപ്പോൾ ശരീരത്തിൽ മേനിയും ഇതൊക്കെ കിട്ടും. മുഖത്ത് മാത്രം തേക്കാനല്ല, മേലും തേക്കാനും കൂടിയിട്ട് ഞാൻ ഈ സോപ്പ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ അതൊക്കെ ചേർത്ത് തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ സോപ്പിസ് നമുക്ക് ഒരു പാത്രത്തിലിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം തിളക്കാൻ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലും വെള്ളമൊന്നും തൊടാൻ പാടില്ല, പാത്രമൊക്കെ നന്നായിട്ട് ഉണങ്ങിയിരിക്കണം. ഇപ്പം ഞാൻ ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഈ പാത്രം ഇങ്ങനെ നേരിട്ട് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് മെൽട്ടായിട്ട് വരട്ടെ. ഒറ്റക്ക് വീഡിയോ എടുക്കുന്നുണ്ട്, കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എല്ലാം ക്ഷമിച്ചൊക്കെ ഒന്നത് കാണുക. അപ്പോൾ എല്ലാം നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായി എല്ലാം ഉരുകി നന്നായിട്ടുണ്ട്, വെള്ളം പോലെ എല്ലാം ഉരുകി വന്നിട്ടുണ്ട്. നല്ല പതയുള്ള സോപ്പാണിത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പപ്പായയും കറ്റാർവാഴയും വിറ്റാമിൻ ഇ കൂടെ ഗുളികയും വെളിച്ചെണ്ണയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇളക്കുമ്പോൾ കണ്ട നല്ല പതയുള്ള സോപ്പ് കാരണം പത പൊന്തി വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ മോൾഡിൽ വെച്ച് കൊടുക്കാം, സോപ്പ് മോൾഡിൽ. അപ്പോൾ മൂന്ന് ലക്ഷം സോപ്പിന് ഇത് എടുത്ത സോപ്പീസ്. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലത്തെ ഈ പതകളൊക്കെ ഇതുപോലെ കോരി കളയണം. അതിനൊരു സ്പ്രേ നമുക്കിത് അടിച്ചു കൊടുക്കാൻ പറ്റിയ ഈ പത പോകാൻ. പക്ഷേ ആ സ്പ്രേ എല്ലാവരുടെ ശരീരത്തിന് പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് അത് അടിക്കാത്തത്. അപ്പോൾ ഞാനിതുപോലെ പ പത ഇങ്ങനെ കോരി കളയാറ് പതിവ് സോപ്പ് ഉണ്ടാക്കിയാൽ. അപ്പോൾ ഈ പപ്പായ സോപ്പ് എല്ലാവരെയും കാണിക്കാമെന്ന് വെച്ചിങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഒരു അടിപൊളി സോപ്പാണ്. അപ്പോൾ നമ്മുടെ ബ്യൂട്ടി സോപ്പ് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും തയ്യാറാക്കുക. ഞാനത് ഒരു നൈറ്റ് വെക്കുന്നുണ്ട്. ഞാൻ എന്നിട്ടത് അതിന് ശേഷം ഞാൻ എടുക്കുന്നത് രാത്രി അത് ഉണ്ടാക്കിയത്. പിന്നെ എനിക്ക് ഞാൻ ഉണ്ടാക്കിയപ്പോഴേക്കും രാത്രി പത്ത് മണിയായി. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം എടുക്കുന്നുള്ളൂ. നന്നായിട്ട് സോപ്പ് കുറച്ച് കിട്ടുന്നുണ്ട്. അടിപൊളി സോപ്പാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കുക. പപ്പായ കിട്ടി അതുപോലൊക്കെ തയ്യാറാക്കിയാൽ നമുക്ക് ഒറിജിനൽ സോപ്പ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇൻഷാ അള്ളാ ഞാൻ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അസ്സലാമു അലൈക്കും. നമസ്കാരം. ബൈ.